ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അറുപത് സൈസിലുള്ള മാക്സികളാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക. അപ്പോൾ ഫസ്റ്റ് അൽഫൈനിൽ വരുന്നത് ഇതാണ് കേട്ടോ. അറുപതാണ് കേട്ടോ ലെങ്ത് വരുന്നത്. അറുപതാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു കളറാണ് ഫസ്റ്റ് വരുന്നത്. രണ്ടാമത്തേതിൽ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ കാണിക്കണത് അറുപതിൽ. പിന്നെ അടുത്തത് ഈ ഒരു കളറാണ്, ഇതാണ് കേട്ടോ. മൂന്നാമത്തെ കളർ വരുന്നത്, അല്ല ഒക്കെ ഡിസൈൻ മാറ്റമുണ്ട്. അപ്പൊ അടുത്തത് ഇതാട്ടോ, ബ്ലൂ ആണ്. അപ്പൊ സിംഗിൾ പീസുകളെ ഉണ്ടാകുള്ളൂ, പെട്ടെന്ന് ഓർഡർ ചെയ്യാട്ടോ. ഏതൊക്കെ വേണ്ടത് വെച്ചാല്. അപ്പൊ അടുത്തത് ഇതാണ് കേട്ടോ, ഈ ഒരു കളറാണ്. അപ്പൊ ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചും ഉണ്ട് കേട്ടോ. ഇതാട്ടോ അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. അപ്പോൾ ഇനി ആ മോഡലിൽ ഇല്ല കേട്ടോ. ഇനി അറുപതില് കഫ്താനാണ് കേട്ടോ കാണിക്കാൻ പോണത്. അപ്പോൾ ഇതിൽ ഓരോരോ പീസ് ഉണ്ട്. ഇതിൽ ഒരു പീസ് ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ കളർ ഇതിലും ഒരു പീസ് ഉണ്ട്, ഇതാണ്. പിന്നെ ഇത് ഒരു പീസ് ഉണ്ട് കേട്ടോ. ഈ ഒരു മാക്സിയിൽ ഈ ഒരു പീസ് ഉണ്ട്. ഇനി കാണിക്കാൻ പോണതൊക്കെ കഫ്താനാണ് കേട്ടോ. ഇനി കാണിക്കാൻ പോണതെല്ലാം കഫ്താനുകളാണ്. അപ്പോൾ കഫ്താൻ ഏതൊക്കെയാ വെച്ചെന്നുണ്ടെങ്കിൽ ഇത് കഫ്താനല്ല, ഇത് മറ്റേ മാക്സി പെട്ടതാണ് കേട്ടോ. ആ ഇത് ഞാൻ കഫ്താൻ വിചാരിച്ചിരുന്നു, ഇത് ആ മാക്സിയിൽ പെട്ടതാണ്. അപ്പോൾ ഇത്രയാണ്. ഇനി അറുപതിൽ മുക്കാൽ സ്ലീവിൽ കഫ്താൻ വരുന്നത് ഇതാണ് കേട്ടോ. അറുപതാണ് സൈസ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് വേണ്ടവർ ഓർഡർ ചെയ്തോളൂ. രണ്ടാമത്തെ ഇതാണ്. അപ്പോൾ ഡിസ്കൗണ്ട് സെയിലാണ്. നാനൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറാട്ടോ റേറ്റ് വരുന്നത്. ഇതാണ്. അടുത്തത് വരുന്നത് ഇതാണ്.
അതിൻ്റെ അടുത്തത് വരുന്നത് ഇതാണ്. ഇത് ഏതെടുത്താലും നാനൂറ്റി തൊണ്ണൂറ് കേട്ടോ. ഇതാണ് ഒക്കെ സിബ് വരുന്നുണ്ട്. ഇവിടെ കെട്ടാൻ കഫ്താനാണേ. ഇതാട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാട്ടോ. ലാസ്റ്റ് ആൻഡ് ഫൈനൽ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ്.